നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
Blood donors Kerala Ponnani taluk കമ്മിറ്റിയും എമിറേറ്റ്സ് മാൾ എടപ്പാളും ഡ്രീംസ് മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ എടപ്പാളും സംയുക്തമായി തൃശൂർ അമല മെഡിക്കൽ കോളേജ് ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെ എടപ്പാൾ എമിറേറ്റ്സ് മാളിൽ വെച്ച് സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സന്നദ്ധ രക്തദാന ക്യാമ്പിൽ 55 പേർ രജിസ്ട്രേഷൻ ചെയ്യുകയും 45 പേർ രക്തദാനം നിർവഹിക്കുകയും ചെയ്തു. താലൂക്കിലെ ഏറ്റവും അടുത്ത ആശുപത്രി നഗരിയായ തൃശൂരിലെ രക്തദൗർബല്യം ഒരു പരിധിവരെ പരിഹരിക്കുന്നതിന് അമല ബ്ലഡ് സെന്ററിന്റെ ശീതീകരിച്ച മൊബൈൽ രക്തശേഖരണ വാഹനത്തിൽ വെച്ച് നടത്തുന്ന ക്യാമ്പുകളിലൂടെ സാധിക്കുന്നുണ്ടെന്ന് ബിഡികെ പൊന്നാനി ഭാരവാഹികൾ പറഞ്ഞു. മൂന്ന് വനിതകൾ രക്തദാനം നിർവഹിച്ച ക്യാമ്പിൽ സമൂഹത്തിന് നന്മയാർന്ന സന്ദേശം കൈമാറിക്കൊണ്ട് 19 പേർ ആദ്യ രക്തദാനത്തിലേക്ക് ചുവടുവെച്ചു. ക്യാമ്പിലുടനീളം തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ബിഡികെ ജില്ലാ, താലൂക്ക് ഭാരവാഹികളും കോർഡിനേറ്റർമാരും ഏഞ്ചൽ വിംഗ് അംഗങ്ങളും ചേർന്ന് ക്യാമ്പിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, എടപ്പാൾ.